സുഹൃത്തുക്കളെ, Building care solution സ്വാഗതം കേട്ടോ. പിന്നെ ഇത് സൂര്യയുടെ ബ്ലേഡ് നമ്മൾ പിന്നെ സീറോൻ്റെയാണ്. അതുപോലെ നമ്മൾ സൂര്യ സൂര്യയുടെ ഒരുപാട് ബ്ലേഡുകൾ വാങ്ങലുണ്ട്. പക്ഷേ ചില സമയത്ത് നമ്മൾ പെട്ടു പോകാറുണ്ട്. കാരണം നമ്മളത് നോക്കി വാങ്ങാനായിട്ടോ അല്ലെങ്കിൽ സ്ഥിരം വാങ്ങുന്ന കടയാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ചെറിയ വേറെ ഏതെങ്കിലും കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഈ ഇതിൽ നമ്മൾ പറ്റിക്കപ്പെടാറുണ്ട്. കാരണം ചിലപ്പോൾ അഞ്ച് രൂപ കുറവോ ചിലപ്പോൾ സെയിം റേറ്റോ ആവും. പക്ഷേ ഇതിപ്പം ഈ ഇതുമ്മേ ഗോൾഡ് എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഗോൾഡ് എന്ന് എഴുതിയതിന് വലിയ പ്രശ്നം വരവില്ല പൊതുവേ. പക്ഷേ അല്ലാതെ നമ്മൾ പെട്ടുപോകുന്ന സാഹചര്യം ഇത് കണ്ടോ, പൊട്ടിത്തെറിക്കുക, ഇതുപോലെ അടർന്നു പോരുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ഇത് പൊട്ടിത്തെറിച്ചിട്ട് മേത്തൊക്കെ വന്ന് മുറിയായി പൊളിഞ്ഞു പോകുന്ന സാഹചര്യങ്ങൾ പല സമയത്തും ഉണ്ടാവലുണ്ട്. പക്ഷേ എന്നാൽ ഇത് കടകളിൽ ചെന്ന് നമ്മൾ പറഞ്ഞ് ഇതിങ്ങനെ വിഷയമുണ്ട്, അപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൈമലർത്തുന്ന സാഹചര്യം. ശരിക്കും നമ്മൾ സൈറ്റിക്ക് ചിലപ്പം ഒരുപാടെണ്ണം വാങ്ങുന്നുണ്ടാവും. പക്ഷേ അത് ചിലപ്പോൾ കംപ്ലീറ്റ് ചിലപ്പോൾ ഒരു പത്തെണ്ണം വാങ്ങിയാൽ പത്തും അങ്ങനെ പോണ സാഹചര്യം വരലുണ്ട്. പക്ഷേ അപ്പം കടകൾ കൈമലർത്തും. സത്യത്തിൽ ആരാണ് ഇതിൽ പറ്റിക്കുന്നത് അല്ലെങ്കിൽ ആരെയാണ് പറ്റിക്കുന്നത് എന്നുള്ള സാഹചര്യം വരികയാണ്. കടക്കാർ തിരിച്ചെടുക്കാനോ ഒന്നും തയ്യാറാവാറില്ല. അതുപോലെ തന്നെയാണ് ബ്ലേഡുകൾ. ഒരുപാട് ബ്ലേഡുകൾ, ഡ്യൂപ്ലിക്കേറ്റ് ബ്ലേഡുകൾ ഇറങ്ങും. എന്നാൽ അത് പൊട്ടിത്തെറിച്ച് മേത്തൊക്കെ മുറിയായി ആകെ പ്രശ്നമായി കഴിഞ്ഞാൽ നമ്മളിത് കടയിൽ ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്ന് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മൈൻഡ് ചെയ്യാത്തൊരു അവസ്ഥ. കാരണം ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരവസ്ഥ. നമ്മൾ ചിലപ്പോൾ ഒരു നൂറ് ഉറുപ്പികയുടെ കേസാണെന്നാണ് വിചാരിക്കുക. പക്ഷേ അതിൽ നിന്ന് വരുന്ന നമ്മുടെ അപകടം എത്ര വലുതാണ്. എന്നിട്ടും ഈ എവിടെ എവിടെയാണ് ചതിക്കപ്പെടുന്നത്, എങ്ങനെയാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് സ്ഥിരം കടകളിൽ ഇറക്കുന്ന കടക്കാർക്ക് പോലും ഇതിനെക്കുറിച്ച് അറിയാതെ വരിക, എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവില്ല. എത്രയോ ആളുകൾ ബ്ലേഡൊക്കെ പൊട്ടിത്തെറിച്ചിട്ട് മേത്ത് തുളഞ്ഞു കയറിയ സിറ്റുവേഷനുകളുണ്ട്. ഇങ്ങനെയൊക്കെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടകളിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ അല്ലെങ്കിൽ കമ്പനികളോട് പറയാനോ ആ ഒരു ബ്ലേഡ് മാറ്റി തരാൻ പോലും തയ്യാറാവാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതേക്കുറിച്ച് വർക്കേഴ്സിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിരക്കേടില്ല.